ഒരു യുദ്ധം മഹാഭാരതത്തിൽ, മറ്റൊരു യുദ്ധം മഹാഭാരതത്തിനുള്ളിലെ ഗീതയിൽ. മഹാഭാരതത്തിലെ യുദ്ധം അർജുനനും കൗരവരും തമ്മിലാണ്. ഗീതയിലെ യുദ്ധം അർജുനനും കൃഷ്ണനും തമ്മിലാണ്. അർജുനനും കൃഷ്ണനും തമ്മിൽ നടന്ന യുദ്ധം മഹാഭാരതത്തിലെ യുദ്ധത്തേക്കാൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ദുര്യോധനനും മറ്റുള്ളവരും പതുക്കെ പതുക്കെ ചരിത്രത്തിന്റെ പൊടിയായി മാറും. ഇന്നും അവരിൽ കൂടുതലായി ആളുകളെയും മറന്നു കഴിഞ്ഞില്ലേ? നിങ്ങൾ മഹാഭാരതമെന്ന വലിയ ഗ്രന്ഥമെടുത്ത് ഞാൻ നിങ്ങളോട് അതിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ നിങ്ങൾക്കെവിടെയാ ഓർമ്മയുണ്ടാകുക? ഞാൻ നിങ്ങളിൽ പലരോടും ഇപ്പോൾ തന്നെ ഭൂരിശ്രവനെക്കുറിച്ചോ സാത്യകിയെക്കുറിച്ചോ ധൃഷ്ടദ്യുമ്നനെക്കുറിച്ചോ ചോദിച്ചാൽ നിങ്ങൾക്കത് പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. ഗീത അമരമായിരിക്കും. ഗീത ഒരിക്കലും നഷ്ടമാകില്ല. അർജുനൻ കൗരവരുമായി ചെയ്ത യുദ്ധം നഷ്ടമാകും. അർജുനൻ കൃഷ്ണനുമായി നടത്തിയ പോരാട്ടം നഷ്ടമാകില്ല. അർജുനൻ മനസ്സാകുന്നൊരു മനസ്സിനെ പോലെ കൃഷ്ണൻ.